ഹായ്, ഒരു സൂത്രം കാണിക്കാവേ. കാണാവോ? സജീവനാണ് നടന്നു പോകുന്നത്. ഞങ്ങൾ വഴക്കുണ്ടാക്കി പോട്ടെ, പിണങ്ങി പോവാണേ. ഞാൻ വന്ന് സജീവനം പൊക്കോ, ഞാൻ പുറകെ വന്നേക്കാന്ന്. ഞാനാണ് വഴക്കുണ്ടാക്കുന്നത്. ഞാൻ കുശുമ്പൂത്തി പോവുക. കുറേ നേരമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. എന്നിട്ട് റോഡിൽ കയറി എന്നെ നോക്കി നിൽക്കുമായിരുന്നേ. അത് കഴിഞ്ഞേച്ച് ഞാനവിടെ ഒന്ന് മാറി നിന്നേ. അപ്പം വീടിൻ്റെ അടുത്തൊരു ചേച്ചി ചോദിച്ചു, എന്നെ രണ്ടുപേരും രണ്ടാ. ഞാൻ പറഞ്ഞില്ല, കുഞ്ഞിനെ കാണാതെ ഇറങ്ങി വന്നാൽ സജീവൻ അവിടെ മേളിൽ കയറി നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് സജീവണ്ണ പയ്യെ പോവുകയാണ് ഞാൻ ചെല്ലാനായിട്ട്. എന്നിട്ട് എന്നെ നോക്കി അവിടെ ഇച്ചിരി നേരം തിരിഞ്ഞ് നിൽക്കും. അത് കഴിഞ്ഞേച്ച് ഞാനാണെ പയ്യെ ഇങ്ങനെ പോവുക. കുശുമ്പ് കുത്തുന്നു, ഇടയ്ക്ക് കുശുമ്പ് കുത്തണ നല്ലതല്ലേ. കണ്ടോ, അങ്ങ് മറഞ്ഞു പോയേ. ഞാനിവിടെ നിൽക്കാവേ, എന്നെ കണ്ടില്ല, അവിടെ നിൽക്കുവേ. ഞാനിവിടെ നിൽക്കുവാണ്, നടക്കണില്ല. പയ്യെ പോകാവേ. അപ്പോൾ അവിടെ നിൽക്കുവേ. ഉണ്ടോ, കാണത്തില്ലല്ലോ, വളമൊക്കെ തിരിഞ്ഞു പോയേ. കണ്ടോ, എന്നെ നോക്കി നിൽക്കുവാണേ. ഞാൻ വേണേ വഴക്കുണ്ടാക്കി പോകും കേട്ടോ, മുന്നേ പോവേ. എന്നെ വഴക്കുണ്ട്, എന്നെ നോക്കി നിൽക്കുവാ, ഞാൻ വരുന്ന നോക്കിയേ. കാണാവോ? കണ്ടോ,
ഞാൻ അടുത്ത് വന്നപ്പോൾ ഏതാണ്ടൊക്കെ പിറുപിറുത്തോണ്ട് പോവുകയാണ്. എന്നതാന്ന് എനിക്ക് കേൾക്കത്തുമില്ല. ഞാൻ നോക്കട്ടെ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന്. പാവം കിട്ടോ. ഞാനാണേ കുശുമ്പ് കുത്തുന്നത്. ഞാനാ കുശുമ്പി. ഞാനാണെങ്കിൽ നോക്കിക്കോ, ഞാൻ നേരെ പോകും.
പിറുപിറുത്തോണ്ട് പോവുക.
അപ്പോൾ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ വന്ന് വണ്ടിയും കൊണ്ട് അപ്പം കയറാൻ പറഞ്ഞതിന് കയറാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ആ ചേട്ടൻ വണ്ടിയെ കയറാൻ പറഞ്ഞപ്പോൾ കയറാ കയറിയേ. അന്നേരം പിന്നെ ചേട്ടനെ അറിയിക്കാൻ പറ്റില്ല നമ്മൾ വഴക്കാന്ന്. അത് ഞങ്ങൾ എന്ത് വഴക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, വേറെ ആരെങ്കിലും വന്നാലും അറിയില്ല വഴക്കാണോ ഇല്ലയോന്നും അറിയത്തില്ല. എന്നിട്ട് ഞാൻ ഭയങ്കരമായിട്ട് മിണ്ടുവേ, എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ അവർക്കറിയില്ലോ സജീവണ്ണന് പക്ഷെ മുഖത്തറിയാൻ പറ്റും. ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങ് ഒത്തിരി മിണ്ടുകയൊക്കെ ചെയ്യുവേ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ മോന്തയും വീർപ്പിച്ച് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം എൻ്റെയൊക്കെ പറഞ്ഞു, ഇനിയിപ്പോൾ മോന്ത വീർപ്പിക്കൊന്നും വേണ്ട, ചായ മേടിച്ച് തരാമെന്ന് പറഞ്ഞ് ചായയൊക്കെ മേടിച്ചു തന്നു. എന്നിട്ട് പിന്നെ ഞാൻ നേരെ ഡ്യൂട്ടിക്ക് ഇങ്ങ് പോന്നു. ആ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വഴക്കൊക്കെ. ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും. ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കണ്ടോണ്ടിരുന്നാൽ തോന്നും ഇവരിനിയും മിണ്ടുകയില്ല, ഇവരങ്ങ് പിരിഞ്ഞു എന്നൊക്കെ പറയും. പക്ഷെ ഒരു അരമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും അല്ല ഓക്കെ. അല്ലെങ്കിൽ വിളിക്കും, എന്നെ വിളിക്കും, എവിടെയാ എന്നാ എടുക്കുക വരുന്നില്ലെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറയും ഞാൻ വരുന്നില്ല, ഞാൻ ഇതിൽ പോവാ എന്നൊക്കെ പറയും. ആ പറയാം, ആ പോയിട്ട് പോയിട്ട് ഇങ്ങോട്ടേക്കും വന്നേക്കല്ലേ എന്നൊക്കെ പറയും. ഓ ഇല്ലെന്ന് പറയും. ഇച്ചിരി കഴിയുമ്പോൾ പിന്നെയും വിളിക്കും. പിന്നെയും വിളിച്ച് കഴിഞ്ഞാൽ പറയും ഇറങ്ങുമല്ലേ എന്ന് ചോദിക്കും. ആ പിന്നെ അങ്ങ് പോകും. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. വഴക്കും ബഹള ബഹളവും അല്ല, വഴക്കും പിണക്കവും ഒന്നും ഇല്ലാത്ത വീടുണ്ടോ അല്ലേ? വഴക്കൊക്കെ വേണം. വഴക്കൊക്കെ ഉണ്ടെങ്കിലേ ഒരു സ്നേഹത്തിനൊരു ശക്തി കൂടുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു സുഖമില്ല.